സഹോദരങ്ങളെ എല്ലാവർക്കും നന്മകൾ നേരുന്നു. അസ്സലാമു അലൈക്കും. നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണല്ലോ നമുക്ക് പരലോകത്തും ഇഹലോകത്തും അനുഗ്രഹങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലമാണ്, ലോകം മുഴുവൻ പട്ടിണിയുടെ കാലമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പട്ടിണി അനുഭവിക്കുന്നത് രോഹിങ്ക്യൻ അഭയാർത്ഥികൾ തന്നെയാണ്. അത് ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഹൈദരാബാദിലെ രോഹിങ്ക്യൻ അഭയാർത്ഥി ക്യാമ്പിലാണ്. ഏകദേശം അയ്യായിരത്തോളം വീടുകളാണ് ഈ അഭയാർത്ഥി ക്യാമ്പിൽ ഉള്ളത്. അതിൽ ഭൂരിഭാഗം പേരും പട്ടിണിയിലാണ്. അതിൽ കുറച്ച് പേർക്ക് മാത്രം നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അവർക്ക് പട്ടിണിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, പല വീടുകളിലും വിധവകളും അതുപോലെ വയസ്സായ ആളുകളും മാത്രമുള്ള ഒരുപാട് വീടുകളുണ്ട്. ഇതുപോലുള്ള വീടുകളിലേക്ക് വളരെയേറെ പട്ടിണിയുള്ള വീടുകളാണ്. അങ്ങനെയുള്ള വീടുകളിലേക്കാണ് നമ്മൾ ആഴ്ചതോറും അരി വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ ഈ ആഴ്ചത്തെ അരി വിതരണത്തിന് നമ്മളെ സഹായിച്ചത് മുജീബ് കൊണ്ടോട്ടിയാണ്. അദ്ദേഹം ഇരുപത് വീടുകളിലേക്കാണ് അഞ്ച് കിലോ വീതം അരി നൽകാൻ നമ്മളെ ഏൽപ്പിച്ചത്. എന്തായാലും ഈ ഇരുപത് വീടുകളിലെങ്കിലും ഒരാഴ്ചത്തേക്ക് പട്ടിണിയില്ലാതെ ഇരിക്കാൻ നമ്മുടെ ഈ സൽക്കർമ്മം കൊണ്ട് സാധിക്കുന്നു. ഒരുപാട് ചെറിയ ചെറിയ കുട്ടികളും അതുപോലെ വയസ്സായവരും വിധവകളും ഒക്കെ അടങ്ങുന്ന പല വീടുകളിലും നമ്മൾ ഈ അരിയുമായി ചെല്ലുന്നത് അവർ പലപ്പോഴും കാത്തിരിക്കാറുണ്ട്. കാത്തിരുന്നാലും അത് ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാവാറുണ്ട്. എന്തായാലും പരമാവധി ആളുകളിലേക്ക് ഇതുപോലെ ഓരോ വീടുകളിലേക്കും അവരെ നടത്തിക്കാതെ നമ്മൾ തന്നെ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഈ സൽക്കർമ്മത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും മുജീബ് കൊണ്ടോട്ടിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് പോലും വളരെ വലിയ ഉപകാരമാണ്. കാരണം ഇത് നിങ്ങളിത് കാണുമ്പോൾ നിങ്ങളുടെ പേജുകളിൽ ഇത് ഷെയർ ചെയ്യുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരങ്ങൾ എത്തുകയും അങ്ങനെ കൂടുതൽ ആളുകൾ ഇതുപോലുള്ള ആളുകളെ സഹായിക്കാൻ, വേറെ ഒന്നുമില്ല, ഭക്ഷണത്തിന് ഒരു കിലോ അരി, ഒരു കിലോ അരിയെങ്കിൽ ഒരു കിലോ അരി, ഇപ്പോൾ അഞ്ച് കിലോ അരിക്ക് നമുക്ക് ചിലവ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ്. ഇവിടെ അമ്പത് രൂപയാണ് അരി. അപ്പോൾ നമ്മൾ ആ അരിയാണ് നമ്മൾ മേടിച്ച് കൊടുക്കുന്നത്. കാരണം വേസ്റ്റില്ലാതെ ഏറ്റവും മിനിമം വേസ്റ്റേജിൽ ആളുകളിലേക്ക് ഭക്ഷണം എത്തിക്കാനുള്ള ഒരു വഴി അരി കൊടുക്കുന്നതാണ്. കാരണം അരിയാകുമ്പോൾ അവർക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം, കളയാതിരിക്കാം. നമ്മളിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു പൊതി ചോറ് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭക്ഷണം കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയമാവും, ചിലപ്പോൾ അവർക്ക് ആവശ്യത്തിന് തികയാതെ വരാം, ചിലപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഭക്ഷണം വേസ്റ്റ് ആവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ, അരിയായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അളവിൽ എടുത്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു അവസ്ഥ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആണ് അതുകൊണ്ടാണ് നമ്മൾ അരിയായിട്ട് കൊടുക്കുന്നത്. ഇതിൽ പല ആളുകൾക്കും അസുഖമായിട്ടിരിക്കുന്നവരും ജോലി കിട്ടാത്തവരും ജോലി ഇല്ലാത്തവരും അതുപോലെ ജോലി ചെയ്യാൻ സാധിക്കാത്തവരും ഒക്കെയാണ്. ആരോഗ്യമുള്ള ആർക്കും നമ്മളിത് കൊണ്ടുപോയി കൊടുക്കാറില്ല. പരമാവധി അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ്, ഏറ്റവും അർഹരായ ആളുകളിലേക്ക് മാത്രമാണ് നമ്മളിത് പോയി കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ഒരു കിലോ അരിയെങ്കിലും കൊടുക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ചാൽ നിങ്ങൾ ഏത് രാജ്യത്ത് എവിടെ ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് ഇതുപോലുള്ള വീടുകളിൽ അന്നം എത്തിക്കാൻ സാധിക്കും. ഇത് ഒരുപാട് പേര് ഈ ഒരു കാര്യം ഉപയോഗിക്കുന്നുണ്ട്. പല ആളുകളും അവരുടെ പ്രാർത്ഥനകൾക്ക് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു സൽക്കർമ്മം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് അവരുടെ പ്രാർത്ഥനകൾക്ക് സർവശക്തനായ നാഥൻ ഉത്തരം നൽകട്ടെ എന്ന് നമ്മളെല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ഞാനടക്കം ഈ കൊണ്ടുപോയി കൊടുക്കുന്ന ആളടക്കം എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് ഈ സൽക്കർമ്മം ഇവിടെ നിർവഹിക്കാം. മുജീബ് കൊണ്ടോട്ടിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ആമീൻ.
अस्सलाम वालेकुम। थोड़ा लोगों ने दिया, उन लोगों के लिए दुआ। अस्सलाम वालेकुम। थोड़ा दोस्त लोगों ने दिया, उन लोगों के लिए दुआ करना। अस्सलाम वालेकुम। थोड़ा दोस्त लोगों ने दिया ये चावल, उन लोगों के लिए दुआ करना। अस्सलाम वालेकुम। हमारा दोस्त लोगों ने दिया, उन लोगों के लिए उन लोगों के लिए दुआ करना।